പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ദേവബാല തൻ്റെ ആദ്യരാത്രി ആഘോഷിക്കുന്നതിന് വേണ്ടി എത്തുന്നുവെങ്കിലും അപ്രതീക്ഷിതമായ തിരിച്ചടികളാണ് ഉണ്ടാകുന്നത് ദേവബാലയ്ക്ക്. പക്ഷേ ഞാൻ എന്തായാലും അബിയുടെ കൂടെ ഈ റൂമിൽ കിടന്നുറങ്ങും എന്നുള്ള വാശി കാണിക്കുകയാണ് അവൾ. ഇതോടെ അബി ഒരു നിമിഷത്തേക്ക് പകച്ചു പോവുകയും ചെയ്യുന്നു. എങ്ങനെയാണ് ഈ മാരണത്തെ തൻ്റെ ജീവിതത്തിൽ നിന്ന് ഒഴിച്ചുവിടുക എന്ന് ആലോചിക്കുന്ന അബി അതിനുവേണ്ടി എന്തെങ്കിലും ഉടൻ തന്നെ ചെയ്യണം എന്നുള്ള കാര്യം ഉറപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. പ്രശ്നങ്ങൾ വഷളാവുകയാണ് എന്നുള്ള കാര്യവും ഇതേ തുടർന്ന് അബി മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് തന്നെ ചവിട്ടി താഴെയിട്ട അബിക്കൊരു തിരിച്ചടി കൊടുക്കണം, അബിയുമായി ഹണിമൂണിന് പോവുക തന്നെ വേണം, അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ചുകൊണ്ട് കാര്യങ്ങൾ മുന്നിലേക്ക് നീക്കുകയാണ് ഇപ്പോൾ ദേവബാല. നല്ലൊരു പണി തന്നെ അവന് കൊടുക്കണം എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഈ ഹണിമൂൺ ട്രിപ്പിൻ്റെ കാര്യം അറിയാനിടയായതിനെ തുടർന്ന് എന്തൊക്കെ സംഭവിച്ചാലും അവളുടെ കൂടെ ഞാൻ പോവുകയില്ല, ആ തീരുമാനത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് പുതിയ നീക്കങ്ങൾ ആരംഭിക്കുന്ന അഭിഷേക് ഈ ഒരു കാര്യത്തിന് എന്നെ നിർബന്ധിച്ചിട്ട് കാര്യമില്ല എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ ദേവബാലയാകട്ടെ അങ്ങനെ തോറ്റുകൊടുക്കാൻ ഞാൻ തയ്യാറല്ല എന്ന് പ്രഖ്യാപിക്കുകയായി. എനിക്കും വിജയിക്കണം, നീ എൻ്റെ ഭർത്താവാണ് എങ്കിൽ നിന്നെ ഞാൻ കൊണ്ടുപോവുക തന്നെ ചെയ്യും എന്ന് വ്യക്തമാക്കുകയാണ് ദേവബാല. അപ്രതീക്ഷിതമായ ഈ സംഭവം തിരിച്ചടിയായതിനെ തുടർന്ന് പ്രതികരിക്കാൻ തയ്യാറായി മുന്നിലേക്ക് വരുന്ന അഭിഷേക് നീ എന്തായാലും ഹണിമൂൺ ആഘോഷിക്കില്ലടി എന്ന് പറയുകയും ചെയ്യുന്നു. ഇതേ തുടർന്ന് പുതിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്. ഇതോടെ ഒടുവിൽ ദേവബാലയുടെ കൂടെ പോകുന്നതിനായുള്ള തീരുമാനം എടുക്കുന്ന അഭിഷേക് പക്ഷേ തിരികെ ഞാൻ എത്തുമ്പോൾ ഒരാൾ മാത്രമേ ജീവനോടെ വരികയുള്ളൂ എന്നുള്ള കാര്യം അറിയിച്ചിരിക്കുകയാണ് ഇപ്പോൾ സോഹനോട്. ഇതോടെ സോഹനും ഒരു നിമിഷത്തേക്ക് ഞെട്ടിപ്പോകുന്നു. നീ എന്താണ് ചെയ്യാൻ പോകുന്നത്, അവിവേകമൊന്നും കാണിക്കല്ലടാ എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് കാര്യങ്ങൾ ഇനി ഞാൻ വിചാരിച്ചതുപോലെ തന്നെ കൊണ്ടുപോകും, ആ കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എനിക്കും ജീവിക്കണം. അവളുടെ വട്ടു ഭയന്നുകൊണ്ട് ഇങ്ങനെ മുന്നോട്ട് പോകുന്നത് വളരെ ഭീരുത്വമാണ്. എനിക്ക് തിരിച്ചടിച്ചേ മതിയാകൂ. അതിനുവേണ്ടി ഏതറ്റം വരെ വേണമെങ്കിലും ഞാൻ പോകും. ഞാൻ എന്തായാലും ഇനി തോൽവി സമ്മതിച്ചുകൊണ്ട് വിട്ടുകൊടുക്കുകയില്ല എന്നുള്ള കാര്യം നിനക്കും അറിയാമല്ലോ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് എടാ, നീ പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നുണ്ട്, പക്ഷേ കൈവിട്ട കളിയാണ് നീ കളിക്കാൻ പോകുന്നത് എന്നുള്ള കാര്യം നീ മറക്കരുത്. ഇനി എനിക്ക് മുന്നും പിന്നും നോക്കാനില്ലടാ, അതിനുള്ള സമയം കഴിഞ്ഞു. ഇനി എനിക്കെൻ്റെ ലക്ഷ്യം അതുമാത്രമാണ് കാണാനുള്ളത്. ഞാൻ അതിനു വേണ്ടി ഏതറ്റം വരെയും പോകും. എനിക്കിനി ആരെയും പേടിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞ് സോഹന്റെ മുന്നിൽ നിന്ന് പോയിരിക്കുകയാണ് അബി. ഇതേസമയം ആദ്യരാത്രി ആഘോഷിക്കുന്നതിനായി എത്തുന്ന രാഹുലിന് തിരിച്ചടികൾ കൊടുത്തുകൊണ്ട് മുന്നിലേക്ക് ഇഷയും വരുന്നു. ഇഷ തന്നെ തൊട്ടുപോകരുത് എന്നുള്ള ഭീഷണി മുഴക്കുകയും പ്രശ്നങ്ങൾ വഷളാക്കും എന്നുള്ള കാര്യം വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ നീ എൻ്റെ ഭാര്യയല്ലേ, നമ്മുടെ കല്യാണം കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് തന്നെ ഇതൊക്കെ സ്വാഭാവികം തന്നെയാണ് എന്ന് പറയുന്നു രാഹുൽ. പക്ഷേ അത് അംഗീകരിക്കാൻ തയ്യാറാകാത്ത ഇഷ രാഹുലിനെ ഇതുവരെ തനിക്ക് അംഗീകരിക്കാൻ സാധിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതോടെ ഇനി എന്തു ചെയ്യും എന്ന ചോദ്യം ബാക്കിയാവുകയാണ് ഇപ്പോൾ രാഹുലിൻ്റെ മുന്നിൽ. മാത്രവുമല്ല, വീട്ടിൽ വെച്ച് കാര്യങ്ങൾ നടക്കുകയില്ല എന്ന് ഉറപ്പിക്കുന്ന രാഹുൽ അതുകൊണ്ട് തന്നെ റാംമോഹനെ ചെന്ന് കണ്ട് റാംമോഹനെ കയ്യിലെടുത്തിരിക്കുകയാണ്. ഇതോടെ റാംമോഹൻ, എന്തായാലും നിങ്ങളുടെ വിവാഹമൊക്കെ കഴിഞ്ഞു, അതുകൊണ്ട് തന്നെ ഇനിയൊരു ഹണിമൂണിന് നിങ്ങൾ പോകേണ്ടതല്ലേ, മധുവിധു എന്തായാലും നിങ്ങളുടെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത ഒന്ന് തന്നെ ആകണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് ധൈര്യമായി പോയി വരൂ എന്നുള്ള കാര്യം അറിയിക്കുകയും ചെയ്തതിനെ തുടർന്ന് താൻ കാത്തിരുന്ന ആ നിമിഷം വീണുകിട്ടി എന്ന് ഉറപ്പിക്കുന്ന രാഹുൽ നീനയെ ചെന്ന് കണ്ടിരിക്കുകയാണ്. ഹണിമൂണിന് പോയി തിരികെ വരുമ്പോൾ അവൾ എൻ്റെ അടിമയായിരിക്കും, അതിനുവേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള കാര്യം എനിക്ക് കൃത്യമായി അറിയാം എന്ന് വ്യക്തമാക്കിക്കൊണ്ട് രാഹുൽ പോവുകയാണ്. ഇതോടെ നീന അവൻ്റെ തന്ത്രം മനസ്സിലാക്കുകയും ചെയ്യുന്നു. പക്ഷേ ഒഴിഞ്ഞു മാറുന്നതിനായി ഈ കാര്യങ്ങൾ അറിഞ്ഞതിനെ തുടർന്ന് ഇഷ ശ്രമിക്കുകയും ഓഫീസിൽ ഒരുപാട് ജോലിയുണ്ട് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. പക്ഷേ റാംമോഹനാകട്ടെ വഴങ്ങാൻ തയ്യാറാകാത്തതിനെ തുടർന്ന് രാഹുലിൻ്റെ കൂടെ പോകേണ്ട അവസ്ഥ വന്നെത്തിയിരിക്കുകയാണ് ഇഷയ്ക്ക്. Do like, share and subscribe.